السعودية رسمت حبها وسط القلوب، والسعودية سمت نورت كل الدروب. السعودية رسمت حبها وسط القلوب، والسعودية سمت نورت.
സൗദി അറേബ്യ ഇന്ന് തൊണ്ണൂറ്റിനാലാം ദേശീയ ദിനത്തിന്റെ നിറവിലാണ്. രാജ്യം പിന്നിട്ട വഴികൾ ഓർമ്മപ്പെടുത്തിയാണ് നാടും നഗരവും ആഘോഷത്തിൽ പങ്കുചേരുന്നത്. രാഷ്ട്രസ്ഥാപകൻ അബ്ദുൽ അസീസ് രാജാവ് ആധുനിക സൗദി അറേബ്യയെ കെട്ടിപ്പടുത്തുന്നതിന്റെ വാർഷിക ദിനമാണ് സെപ്റ്റംബർ ഇരുപത്തിമൂന്നിന് ദേശീയ ദിനമായി ആഘോഷിക്കുന്നത്. ഞങ്ങൾ സ്വപ്നം കാണുന്നു, നേടുകയും ചെയ്യുന്നു എന്ന ആശയത്തിലാണ് ഇത്തവണത്തെ ആഘോഷം. ഏകദേശം ക്രിസ്തു വർഷം അറുന്നൂറ്റി പത്തിലാണ് മുഹമ്മദ് നബിക്ക് നുബുവത്ത് അഥവാ പ്രവാചകത്വം ലഭിക്കുന്നത്. ഇതേ തുടർന്ന് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇസ്ലാം പ്രചരിപ്പിക്കാൻ പ്രവാചകൻ മുന്നിട്ടിറങ്ങുകയും ചെയ്തു. എന്നാൽ മുഹമ്മദ് നബിക്ക് മക്കയിൽ വധഭീഷണി നേരിടുകയും ഇതേ തുടർന്ന് യസ്രിബ് എന്ന സ്ഥലത്തേക്ക് പലായനം ചെയ്യുകയും ചെയ്തു. യസ്രിബാണ് പിൽക്കാലത്ത് പ്രവാചക പട്ടണം അഥവാ മദീന എന്ന പേരിൽ അറിയപ്പെട്ടത്. പ്രവാചകൻ മക്കയിൽ നിന്നും മദീനയിലേക്ക് പലായനം ചെയ്തതു മുതലാണ് ലൂണാർ കലണ്ടർ അല്ലെങ്കിൽ ഹിജ്റ കലണ്ടറിന്റെ തുടക്കം. ഇതുമുതൽ ഇസ്ലാം കൂടുതൽ പ്രചരിക്കുകയും സ്പെയിൻ മുതൽ ഇന്ത്യ വരെയുള്ള ഭാഗങ്ങളിൽ എത്തുകയും ചെയ്തു. ആയിരത്തി എഴുന്നൂറുകളുടെ തുടക്കത്തിൽ മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് എന്ന മുസ്ലിം പണ്ഡിതൻ ഇസ്ലാമിന്റെ യഥാർത്ഥ രൂപം ആളുകൾ പിന്തുടരണം എന്ന ആവശ്യവുമായി രംഗത്തെത്തുകയും അദ്ദേഹം മുഹമ്മദ് ബിൻ സായിദുമായി സഖ്യം ചേർന്ന് സൗദി അറേബ്യൻ സ്റ്റേറ്റ് എന്ന ആശയത്തിന് രൂപം നൽകുകയും ചെയ്തു. മക്കയും മദീനയും ഉൾപ്പെടുന്ന അൽ നജദ് പ്രദേശമായിരുന്നു ഇവരുടെ കേന്ദ്രം. ഓട്ടോമന്മാരുമായുള്ള യുദ്ധത്തിൽ സൗദ് ഭരണകൂടം നഷ്ടപ്പെട്ട പ്രദേശങ്ങൾ തിരിച്ചു പിടിക്കുകയും റിയാദ് തങ്ങളുടെ തലസ്ഥാനമായി പ്രഖ്യാപിക്കുകയും ചെയ്തു. എന്നാൽ ആയിരത്തി എണ്ണൂറ്റി അറുപത്തി അഞ്ചിൽ കൂടുതൽ യുദ്ധങ്ങൾ നടക്കുകയും അന്നത്തെ ഭരണാധികാരിയായിരുന്ന അബ്ദുറഹ്മാൻ അൽ സൗദ് രക്ഷപ്പെട്ട് മരുഭൂവാസികൾക്കിടയിൽ അഭയം പ്രാപിക്കേണ്ടി വന്നു. പിൽക്കാലത്ത് അബ്ദുറഹ്മാന്റെ മകൻ അബ്ദുൽ അസീസ് റിയാദ് തിരിച്ചു പിടിക്കുകയും ആധുനിക സൗദി സ്ഥാപിക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിലാണ് കിങ്ഡം ഓഫ് സൗദി അറേബ്യ സ്ഥാപിച്ചത്. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് സെപ്റ്റംബർ ഇരുപത്തി മൂന്നിന് അറബി ദേശീയ ഭാഷയായും ഖുർആൻ ഭരണഘടനയായും സൗദി അറേബ്യ സ്ഥാപിതമായി. രണ്ടായിരത്തി അഞ്ചിലാണ് രാജ്യം ആദ്യമായി ദേശീയ ദിനം ആചരിക്കുന്നത്.
يا غلا كل النفوس، ديرتي أحلى عروس، شمسها غير الشموس.
ഈ ദിവസം ലോകത്തിന്റെ വിവിധ രാജ്യങ്ങളിലെ നേതാക്കൾ സൗദിക്ക് അനുമോദനം അർപ്പിച്ച് രംഗത്തെത്തിയിട്ടുണ്ട്. ഈ വർഷവും തെരുവുകളിലും സ്കൂളുകളിലും സർവകലാശാലകളിലും മറ്റു പൊതുസ്ഥലങ്ങളിലും പച്ച നിറത്തിലുള്ള സൗദിയുടെ പതാകകൾ കൊണ്ട് നിറയുന്നതും കാണാം.
بالدنيا هي أحلى مكان، تبقى عزيزة ما تهون، شامخة طول الزمان. سعودية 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 سعودية. حنا شعب.